ഇന്ന് സിനിമാറ്റിക് ഡാൻസുമായി നമ്മൾക്ക് മുന്നിലെത്തുന്നത് കാസർഗോഡ് ജില്ലയിൽ മധൂർ പഞ്ചായത്തിലെ ചെട്ടംകുഴിയിൽ സീതി മൈമൂന ദമ്പതികളുടെ 20 വയസ്സുള്ള മകൾ അലീമത്ത് ഷംനയാണ്. തന്റെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന എല്ലുപൊടിയുന്ന രോഗത്തിനെതിരെ പോരാടി മുന്നേറുന്ന അലീമത്ത് ഷംന ഈ 20 വയസ്സിനുള്ളിൽ തന്നെ 25ഓളം സർജറികളാണ് തന്റെ മനധൈര്യം കൊണ്ട് നേരിട്ടത്.
2016-ൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായി തൊട്ടടുത്ത ഗവൺമെൻറ് സ്കൂളിൽ പോയി തുടങ്ങുകയും ഇപ്പോൾ +2 ഉന്നത വിജയത്തോടെ പൂർത്തിയാക്കി തുടർ പഠനത്തിനായി ഒരുങ്ങുകയുമാണ്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥ ആവുക എന്നതാണ് അലീമത്ത് ഷംനയുടെ ജീവിത ലക്ഷ്യം. കാരണം ഈ രോഗത്തിനടിമയായ തന്റെയും കുഞ്ഞനുജൻ അസന്റെയും ചികിത്സയ്ക്കായി കടബാധ്യതയിൽ മുന്നോട്ടു നീങ്ങുന്ന മാതാപിതാക്കൾക്ക് കരുത്താവുക. അതിജീവനത്തിന്റെ കരുതൽ കൂട്ടായ്മയാണ് മഴമിഴിയും. അലീമത്ത് ഷംനയെ സാദരം സ്വാഗതം ചെയ്യുന്നു സംസ്ഥാന സർക്കാരും സാംസ്കാരിക വകുപ്പും.
शैतानी नियतों से पीछा छुड़ा के जाने कहाँ तू जाएगा। है जाए जहाँ भी चाहे साए में धोखा ही धोखा पाएगा। सीधा साधा सबके अपने सबके अपने।